Golden പ്രോപ്പർട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൻ്റെ ഹൃദയഭാഗമായ തൃക്കാക്കര അമ്പലത്തിനും കുസാറ്റിനും ഇടപ്പള്ളിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ബോക്സി ടൈപ്പിൽ നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 3.5 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 4 കിലോമീറ്ററും തൃക്കാക്കര അമ്പലത്തിലേക്ക് 1 കിലോമീറ്ററും കുസാറ്റിലേക്ക് 800 മീറ്ററും മാത്രം അകലെയായാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല വിശാലമായ റോഡ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഏകദേശം 6 മീറ്ററോളം വീതി വരുന്ന റോഡ് തന്നെയാണ്. ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. ഒരു കോർണർ പ്ലോട്ട് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ലഭിക്കുന്ന വീട് തന്നെയാണ്. ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വിശാലമായൊരു ഗേറ്റ് കാണാം. ഭംഗിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. ഗേറ്റ് തുറന്ന് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോണാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനും ലഭ്യമാണ്. അത്യാവശ്യം നല്ല ചുറ്റുഭാഗങ്ങളിലെല്ലാം നല്ല സ്പേസ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചുറ്റുഭാഗങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഫ്രണ്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. വലിപ്പമുള്ളൊരു സിറ്റൗട്ട് തന്നെ ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീടിൻ്റെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന തേക്കിൽ തീർത്തിട്ടുള്ളൊരു ഡോറ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ലിവിംഗ് ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ കാണാം. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള TV യൂണിറ്റാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. അവിടെയെല്ലാം നല്ലൊരു പാർട്ടീഷൻ എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിലാണ് വന്നെത്തി നിൽക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. വലിപ്പമുള്ള വിൻഡോ അവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രഞ്ച് പാളി വിൻഡോ തന്നെയാണ്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഡൈനിങ് ഹാളിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. നല്ലൊരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചണിൻ്റെ നിർമ്മാണം.
നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ക്രോക്കറി ഷെൽഫുകളും ഈ ഒരു ഭാഗത്തായി കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലാണ് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഒരു വാഷ് ബേസിൻ നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ വർക്ക് ഏരിയ സ്പേസിലേക്ക് പോകാം. നേരെ കാണുന്ന ഈ ഒരു ഭാഗത്തായി ഒരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ കവേർഡോട് കൂടി വരുന്ന ഒരു വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു സിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് വരാം. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു ബെഡ്റൂമാണ് വരുന്നത്. 140 സ്ക്വയർ ഫീറ്റ് ലഭിക്കുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും അത്യാവശ്യം വലിപ്പമുള്ള വിൻഡോയും നമുക്ക് കാണാം. ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിലാണ് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. സെറ ബ്രാൻഡിന്റെ ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടറാണ്. ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഈ കാണുന്ന ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. മനോഹരമായ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെ ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ്. ഹാൻഡ് റെയിലിനായി ടഫൻ ഗ്ലാസും ടീക്ക് വുഡുമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി വന്നെത്തി നിൽക്കുകയാണ്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് കാണാൻ കഴിയുക. നമുക്കിനി ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂമിൻ്റെയും നിർമ്മാണം. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസ് ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതിനും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ ഈ ബെഡ്റൂമിൽ നിന്നാണ് നമുക്കിനി ബാൽക്കണിയിലേക്ക് പോകാനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ്. ഗ്ലാസ് പാർട്ടീഷനോട് കൂടി നിർമ്മിച്ചിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ്. ഇനി വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിന്റെ ഹൃദയഭാഗമായ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന 3.400 സെന്റിൽ 1618 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 1,15,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.